തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ പാർക്കിംഗ് ഷെഡിലുണ്ടായ തീപിടുത്തത്തിൽ മുന്നൂറിലധികം ഇരുചക്രവാഹനങ്ങൾ കത്തി നശിച്ചു. റെയിൽവേ വൈദ്യുതി ലൈനിൽ നിന്ന് തീപ്പൊരി വീണതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. സംഭവത്തിൽ സർക്കാർ റിപ്പോർട്ട് തേടി. പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിച്ചത് അനുവാദം ഇല്ലാതെയാണെന്ന് ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ റെയിൽവേക്ക് നോട്ടീസ് നൽകി.
ഈ ഇലക്ട്രിക് കമ്പിയുടെ പോണ്ടല്ലോ, അതിൽ നിന്ന് ചെറിയൊരു തീയെ താഴത്തേക്ക് വീണു. പ്ലാസ്റ്റിക് കവറുമ്മിലേക്കാണ് ഇത് വീണത്. ആകെ പുക വന്നു. എന്താ ഈ പുക എന്ന് വെച്ചാൽ ഞാൻ ഓടി ചെന്ന് നോക്കിയപ്പോൾ പെട്രോൾ ടാങ്കിലേക്ക് ഈ തീ പടർന്നു. പെട്രോൾ ടാങ്ക് പൊട്ടി. ഇത് പിന്നെ ആകെ പൊട്ടി ആകെ കറുത്ത പുകയായി.
നഗരത്തിന് നടുവിൽ അഗ്നിഗോളം കണ്ട നടുക്കത്തിലാണ് തൃശൂർ. നിയന്ത്രണം തെറ്റി തീ പടർന്നതോടെ മുന്നൂറിലധികം ഇരുചക്രവാഹനങ്ങൾ കത്തി നശിച്ചു. തീപിടുത്തം കണ്ട് സ്റ്റേഷൻ പ്ലാറ്റ്ഫോമിലുണ്ടായിരുന്നവരും നാട്ടുകാരും ചിതറിയോടി. പെട്ടെന്ന് തന്നെ അഗ്നിശമനസേന എത്തിയതും അരമണിക്കൂറിനുള്ളിൽ തീയണയ്ക്കാനായതും വൻ ദുരന്തം ഒഴിവാക്കി. സംഭവത്തിൽ ജില്ലാ ഭരണകൂടത്തിൽ നിന്നും റിപ്പോർട്ട് തേടിയിരിക്കുകയാണ് സർക്കാർ.
എല്ലാ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രാഥമികമായ റിപ്പോർട്ട് തരാൻ കമ്മീഷണറോട് ആവശ്യപ്പെടുകയും കളക്ടറോട് ആ കാര്യങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പറയുകയും ചെയ്തിട്ടുണ്ട്.
ചട്ടം ലംഘിച്ചും വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുമാണ് പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. തീ അണയ്ക്കുന്നതിനാവശ്യമായ ഉപകരണങ്ങളും ഉണ്ടായിരുന്നില്ല. സംസ്ഥാനത്തെ പാർക്കിംഗ് കേന്ദ്രങ്ങളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്തുമെന്ന് സ്ഥലം സന്ദർശിച്ച ഡി ജി പി മീഡിയ വണ്ണിനോട് പറഞ്ഞു.
ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഫോം ചെയ്തിട്ടുണ്ട് ഇതിനു വേണ്ടി. ഇതോടൊപ്പം തന്നെ ബാക്കിയുള്ള സംസ്ഥാനത്ത് മുഴുവനുള്ള ഇങ്ങനെ പാർക്കിംഗ് സ്ഥലങ്ങളിൽ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
റെയിൽവേയുടെ പാർക്കിംഗ് കേന്ദ്രം പ്രവർത്തിച്ചത് അനുവാദമില്ലാതെയാണെന്നാണ് കോർപ്പറേഷന്റെ നിലപാട്.
ഇന്ന് പ്രാഥമികമായി കോർപ്പറേഷൻ സൂപ്രണ്ട് എഞ്ചിനീയർ ഇവിടെയുണ്ട്. നടത്തിയ പരിശോധന മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിന് കോർപ്പറേഷൻ അനുമതി ഈ കേന്ദ്രത്തിൽ നൽകിയിട്ടില്ല.
സംഭവത്തിൽ തൃശൂർ വെസ്റ്റ് പോലീസ് അന്വേഷണം തുടങ്ങി. നഗരത്തിലെ മറ്റു പാർക്കിംഗ് കേന്ദ്രത്തിലെയും സുരക്ഷാസ്ഥിതി പരിശോധിക്കാനുള്ള ഒരുക്കത്തിലാണ് കോർപ്പറേഷൻ. അനധികൃത നിർമ്മാണങ്ങൾക്കെതിരെ നഗരസഭ സ്വീകരിച്ചിരുന്ന നടപടി പാതി വഴിയിൽ നിൽക്കെയാണ് പുതിയ അപകടം. പൊതുസ്ഥലത്തെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയാണ് ഈ സംഭവം ഉയർത്തിയിരിക്കുന്നത്. തൃശൂരിൽ നിന്നും നടരാജ് പരശുറാം, മീഡിയവൺ.